നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇത് തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന ജില്ലയിലെ മാങ്കുടി അമ്പലത്താണ്ടി എന്ന പഞ്ചായത്താണ്. ഇവിടെ നമുക്ക് ഒരുപാട് കാളകളെ കാണാൻ കാളകളെ കാണാൻ കഴിയുന്നുണ്ട്. പോത്തുകളും ഉണ്ട്. പോത്തുകൾ വേറെ സ്ഥലത്താണ് പോത്തുകളൊക്കെ കെട്ടിയിട്ടേക്കണത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ടും ആണ് വിഷ്വൽ എടുക്കാതിരുന്നത്. പോത്തുകളൊക്കെ ഇവിടെ നമുക്ക് വളരെ ചീപ്പ് റേറ്റാണ്. അയ്യായിരം അയ്യായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാളകളാണെങ്കിൽ ഒരു പത്തായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ആ, സംസാരിച്ച് മേടിക്കാവുന്നതാണ്.
ആയിരത്തിന് கிடைக்குமா?
இந்த மும்புக்கு
சின்னது. ஆ,
லட்சம் ரெண்டு போத்து இருக்கு.
ஒரு லட்சமா?
അണ്ണാ, എത്ര இருக்கு?
ஆ. எத்தனை கேஜி?
എത്ര இருக்கு?
கிடா போத்து இவ்வளோ தரம்.
எத்தனை கிலோ? ஆ.
என் கையை பாருங்க.
ഇരുന്നൂറാ?
கிலோ இப்படி தரம்.
ஆ.
അമ്പേ.
ஆ.
அறுபது கிலோவும் இருக்கு.
ரெண்டு அறுபது ரூபா சொல்கிறாப்புல.
மாட்டை பொறுத்து இருக்குல்ல.
அறுபதா?
இரநூறு அறுபதாயிரம்.
ஆ, அறுபதாயிரம் ரெண்டு கடை.
முந்நூறு கிலோ போத்து ரெண்டு போத்து.
ரெண்டா? രണ്ട് പോത്തിന് അറുപത്. അഞ്ഞൂറ് കിലോ വൺ ലാക്കാ? ഓ.
பெரிய
ഈ ഇരു ഇരുന്നൂറ് ഇരുന്നൂറണ്ണാ സെവൻ ഹൺഡ്രഡാ?
பெரிய பெரிய പോത്ത്. சின்ன പോത്ത് எவ்வளோ ரேட்டு சின்னது?
சின்னது முப்பது ரூபா, இருபது ரூபாக்குள்ளேயும் வாங்கலாம்.
ஐயாயிரம் கொடுத்தா கொடுக்க ஐயாயிரம்.
ஐயாயிரத்துக்கு நம்பிட்டு வாங்க.
ഏ, അയ്യായിരത്തിന് கிடைக்குமா?
എവിടെ റേറ്റ് ഒരു ഒന്ന്?
இந்த
சின்னது ടെൻ തൗസൻഡാ? ആ.
ரெண்டு போத்து இருக்கு.
അണ്ണാ,
ആ.
இந்தா இவ்வளோ தரம்.
എത്ര இருக்கு? എത്ര இருக்கு?
ആ.
என் கையை பாருங்க.
ഇരുന്നൂറാ?
ആ.
இப்படி தரம்.
അമ്പേ.
ആ.
ഇത് എഴുന്നൂറിന് സാപ്പാട് ഒരു ദ-
ரெண்டு அறுபது ரூபா சொல்கிறாப்புல.
അറുപതാ?
ஆ, அறுபதாயிரம் ரெண்டு கடை போத்து.
അല്ല, അന്ന സാപ്പാടല്ല, എഴുന്നൂറ് മുറിക്ക് ഇപ്പൊ സാപ്പാട് എവ- എത്ര പൈസയാവും?
രണ്ട് പോത്തിന് അറുപത്.
അഞ്ഞൂറ് രൂപ പെർ ഡേ. ഈ ഇരു ഇരുന്നൂറ് ഇരുന്നൂറണ്ണാ സെവൻ ഹൺഡ്രഡാ?
ഒരു നാளைക്ക്. എക്സ്പെൻസീവ്.
ചെലവ് അല്ലേ അണ്ണാ? ഫുൾ അണ്ണന്റെ അണ്ണന്റെ പത്തായിരം
എവിടെ റേറ്റ് ഒരു ഒന്ന്?
ഷെയറാ? ടെൻ തൗസൻഡാ?
ഇത് ഉങ്ക നിങ്ങളുടെ സ്ഥലമാ? ഏരിയ നിങ്ങളുടെ സ്ഥലമാ?
നിങ്ങളുടെ ഏരിയ.
ഇത് എഴുന്നൂറിന് സാപ്പാട് ഒരു ദ- അല്ല, അണ്ണൻ സാപ്പാടല്ല, എഴുന്നൂറ് മുറിക്ക് ഇപ്പൊ സാപ്പാട് എവ- എത്ര പൈസയാവും?
അഞ്ഞൂറ് രൂപ പെർ ഡേ.
ഒരു നാளைക്ക്.